കേട്ടോ. നമസ്കാരമുണ്ട്. 5.5 സെന്റും വീടും 2 ബെഡ്റൂം, ഹാള്, അടുക്കള, കിണർ വെള്ളം, പഞ്ചായത്ത് റോഡ്, ടാർ റോഡ് ഫ്രണ്ടേജ്. ഇത് പോത്താനിക്കാട് ടൗൺ അടുത്താണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ അകലുള്ളൂ. ഇതിന് ചോദിക്കുന്ന വില 20 ലക്ഷം രൂപ. എന്തെങ്കിലും താഴെ തരും. വീട് 5.5 സെന്റും വീടും. ഇത് കിണർ വെള്ളമുണ്ട്. 2 ബെഡ്റൂമാണ് ഉള്ളത്. പോർച്ച് ഷീറ്റ് വഞ്ഞതാ. മുറ്റം, sit out, bedroom, dining hall. ഇതൊരു ബെഡ്റൂം. അടുക്കള, ചിമ്മിനിയാണ്, സിങ്ക്, അലമാരികൾ എല്ലാം ഉണ്ട്. ഇവിടുത്തെ ലൈറ്റ് എവിടെയാ? ഇവിടെ
അമ്മോ അടുക്കള നിർത്തി.
ലൈറ്റ് കാണിച്ചു. ഇതൊരു കിടക്കുന്ന ഒരു മുറിയാണ്. ഇതൊരു വർക്ക് ഏരിയ, ഷീറ്റ് വഞ്ഞെടുത്താണ്. ബാത്റൂം യൂറോപ്യനാണോ? യൂറോപ്യൻ എല്ലാ പണിയും നടന്നതാണ്. ഇത് വിറകൊക്കെ വയ്ക്കാനുള്ള ചെറിയ സ്റ്റോറ്, കിണറും വെള്ളവും, പിന്നെ ചുറ്റും പിടിച്ചോളാം. ഇഷ്ടം പോലെ കിണർ വെള്ളം.